ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പുക്കാട്ടുപടിയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോകുന്ന റൂട്ടിലെ സൈഡിലാണ്. ഇതിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വലിയൊരു കെട്ടിടം പോലെ ഉള്ളത്. ഇതിപ്പോൾ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന വഴിയോര വിശ്രമ കേന്ദ്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുക്കാട്ടുപടിയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോകുന്ന റൂട്ടിന്റെ സൈഡിലാണ് കാണുന്നത്. ഇതിപ്പോൾ ഇവിടെ ഒരു ചെറിയ സ്നാക്സ് ഉണ്ട്, സ്നാക്സ് കിട്ടുന്നൊരു സ്റ്റോറുണ്ട്, പിന്നെ കോഫി ടീ ഒക്കെ കിട്ടും. ഇതിപ്പോൾ വാഷ്റൂം, ജെൻസിന്റെ വാഷ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഇവിടെ അതിന്റെ ഉള്ളിലെ ഈ ഭാഗം മുഴുവൻ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. സാധാരണ കിട്ടുന്നതിനേക്കാളും ക്ലീനാണ്. ഒന്ന് കയറി നോക്കാം. വണ്ടിയുണ്ട്, ലോക്ക് ഇട്ടിരിക്കുന്നു ഗൈസ്. ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഈ വാഷ്റൂമിന്റെ കീ കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരാളുടെ കയ്യിലാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ കീ കയ്യിലുണ്ട്. ഇവിടെ ഇപ്പോൾ ഫീഡിങ് റൂമുണ്ട്, ഹാൻഡിക്യാപ്ഡിനുള്ള വാഷ്റൂമുണ്ട്, ലേഡീസിനുള്ള വാഷ്റൂമുണ്ട്, ജെൻസിനുള്ള വാഷ്റൂമുണ്ട്. നമുക്ക് കയറി നോക്കാം. ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വാഷ്റൂമിൽ പോകണമെങ്കിൽ സ്ഥലത്താണെങ്കിൽ വരാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് അവിടെ ടീന്റെ സ്റ്റോറും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ആ സൈഡിലേക്ക് പോയി പോവാം. ഇവിടെ ഇപ്പോൾ ഓൾറെഡി കുറച്ച് പേരുണ്ട്. ഇവിടെ ഇപ്പോൾ എപ്പോൾ നോക്കിയാലും കുറേ പേര് കാണും. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഒരു ഏരിയയിലേക്ക് വരുവാണെങ്കിൽ, ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ, ഒരു റെസ്റ്റും വാഷ്റൂമൊക്കെ പോകണമെങ്കിൽ പോയിട്ട് ഇതൊക്കെ വരണം. ഇതൊരു നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നിയത്. Thank.